നമസ്കാരം, Janayugom online entertainment and sports ന്യൂസിലേക്ക് സ്വാഗതം. മോഹൻലാൽ ജീത്തു ജോസഫ് കൂട്ടുകെട്ടിൽ പിറന്ന drishyam ചിത്രത്തിന് ആരാധകർ ഏറെയാണ്. തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ, സിംഹള, ചൈനീസ് ഭാഷകളിലേക്ക് പോലും drishyam റീമേക്ക് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം തിയേറ്ററുകളിൽ എത്തുന്നതിനും മുൻപേ അജയ് ദേവ്ഗണിന്റെ ഹിന്ദി പതിപ്പ് റിലീസ് ചെയ്തേക്കുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ പനോരമ സ്റ്റുഡിയോസിന്റേതായി പുറത്തു വന്നിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. മോഹൻലാലും ജിത്തു ജോസഫും drishyam 3 നേരത്തെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ചിത്രീകരണം ആരംഭിക്കുന്നതിനെ കുറിച്ചോ പ്രമേയത്തെ പറ്റിയോ കൂടുതൽ വിവരങ്ങളൊന്നും പിന്നീട് പുറത്തുവിട്ടിട്ടില്ലായിരുന്നു. മലയാള drishyam റിലീസ് ചെയ്തതിനു ശേഷമാണ് സാധാരണ റീമേക്ക് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതിനിടെയാണ് ഹിന്ദി പതിപ്പ് ആദ്യമെത്തുന്നുവെന്ന വാർത്ത പുറത്തു വരുന്നത്. ഹിന്ദിയിൽ drishyam രണ്ട് സംവിധാനം ചെയ്ത അഭിഷേക് പാഠക്കാണ് മൂന്നാം ഭാഗവും സംവിധാനം ചെയ്തത്. അഭിഷേക് പാഠക് അജയ് ദേവ്ഗണിനോട് ഇതിനകം തിരക്കഥ വിശദീകരിക്കുകയും നടന് കഥ ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഒറിജിനൽ drishyam ആദ്യം റിലീസ് ചെയ്താൽ ഹിന്ദി പ്രേക്ഷകരും ചിത്രം കാണുകയും സസ്പെൻസ് പുറത്താവുകയും ചെയ്യുമെന്ന ആശങ്ക കൊണ്ടാണ് അജയ് ദേവ്ഗണും സംഘവും ഇങ്ങനൊരു ഉദ്യമത്തിന് തുനിയുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്ത്യത്തിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ഹിന്ദി പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഗാന്ധി ജയന്തിക്ക് റിലീസ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് സൂചന. മലയാളികളുടെ ഉണ്ണിയേട്ടൻ എന്നറിയപ്പെടുന്ന ടാൻസാനിയൻ ഇൻഫ്ലുവൻസറാണ് കിലി പോൾ. ലിപ്സിംഗ് വീഡിയോകളിലൂടെ ലോക ശ്രദ്ധ നേടിയ യൂസഫ് കിംസേര എന്ന കിലി പോളിനെ ഇന്ന് പത്തേ പോയിന്റ് നാല് മില്യൺ ആളുകൾ ഇൻസ്റ്റഗ്രാമിൽ മാത്രം ഫോളോ ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ സിനിമകളിലെ ഗാനങ്ങൾക്ക് ലിപ്സിംഗ് ചെയ്തും നൃത്തം ചെയ്തുമാണ് കിലി പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകരെ സമ്പാദിച്ചത്. മലയാളം പാട്ടുകളും ചെയ്തതോടെയാണ് കേരളത്തിലും അദ്ദേഹത്തിന് ഫാൻസ് ഏറിയത്. കിലിയുടെ ജീവിതകഥ സിനിമയാക്കുകയാണിപ്പോൾ. മാസായി വാര്യർ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് സതീഷ് തൻവിയാണ്. ഒരു ടാൻസാനിയൻ സിനിമാറ്റിക് യാത്ര എന്ന ടാഗ് ലൈനിൽ എത്തുന്ന പോസ്റ്റർ അണിയറ പ്രവർത്തകർ തന്നെയാണ് പുറത്തിറക്കിയത്. ഒക്ടോബറിൽ ചിത്രീകരണം ആരംഭിക്കുന്ന സിനിമയിൽ കിലിപോൾ തന്നെയാണ് പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നതും. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ ടാൻസാനിയ തന്നെയാണ് പ്രധാന ലൊക്കേഷനുകളും. ഇന്നസെന്റ് എന്ന മലയാള ചിത്രത്തിന് ശേഷം സതീഷ് സംവിധാനം ചെയ്യുന്ന ചിത്രമായിരിക്കും മസായി വാര്യർ. കിലിപോൾ ആദ്യമായി അഭിനയിക്കുന്ന മലയാള സിനിമ കൂടിയാണ് ഇന്നസെന്റ്. മലയാളത്തിന് പുറമെ Maasai, English, Swahili, Sinhala, French, Polish, Spanish, Tagalog, German, Arabic, Uzbekistan, Hindi, Kannada, Tamil, Telugu, Bengali, Urdu, Japanese, Pashto, Sindhi, Baloch, Punjabi തുടങ്ങിയ ഇരുപത്തിയഞ്ചിലധികം ഭാഷകളിലാണ് മസായി വാര്യർ ഒരുങ്ങുന്നത്. യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം ഫ്രഞ്ച് കരുത്തരായ പി എസ് ജിക്ക് സ്വന്തം. കലാശ പോരാട്ടത്തിൽ ഇറ്റാലിയൻ വമ്പന്മാരായ ഇന്റർ മിലാനെ എതിരില്ലാതെ അഞ്ച് ഗോളുകൾക്കാണ് തോൽപ്പിച്ചത്. ഡെസിറെ ഡൂവെ ഇരട്ട ഗോൾ നേടിയപ്പോൾ അഷ്റഫ് ഹാക്കിമി, ക്വെറ്റ്ഖേലിയ, Senny Mayulu എന്നിവർ ഓരോ ഗോൾ വീതവും നേടി. പി എസ് ജിയുടെ കന്നി ചാമ്പ്യൻസ് ലീഗ് കിരീടമാണിത്. ഇന്ററിന്റെ നാലാം കിരീടമെന്ന സ്വപ്നമാണ് ഇതോടെ പൊലിഞ്ഞത്. സമ്മർദ്ദത്തിലായ ഇന്റർ താരങ്ങൾ ആദ്യ പകുതിയിൽ തുടർച്ചയായി പന്ത് നഷ്ടപ്പെടുത്തിയിരുന്നു. ലൊതാരോ മാർട്ടിനസിലേക്കും തുറാമിലേക്കും പന്തെത്തിക്കാനുള്ള ലോങ് ക്രോസ് തന്ത്രങ്ങളും ഇതോടെ ഫലം കണ്ടില്ല. എന്നാൽ ആദ്യ പകുതിയുടെ അവസാന മിനിറ്റുകളിൽ പി എസ് ജി ഗോൾ മുഖത്തേക്ക് ഇന്റർ മിലാൻ നിരന്തര ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. പക്ഷേ പി എസ് ജിയുടെ പ്രതിരോധത്തെ മറികടക്കാൻ ഇന്ററിന് അവിടെ സാധിച്ചില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ഖത്തർ സ്പോർട്സ് ഇൻവെസ്റ്റ്മെന്റ് ക്ലബിനെ സ്വന്തമാക്കിയ ശേഷം നേടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കിരീടമാണിത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ ലോക ഫുട്ബോളിലെ വമ്പൻ താരങ്ങളായ Lionel Messi, Neymar, Kylian Mbappe തുടങ്ങിയവർ ഒരുമിച്ച് കളിച്ചിട്ടും നേടാൻ കഴിയാതെ പോയ കിരീടമാണ് സ്വന്തമായത്. സ്പാനിഷുകാരനായ ലൂയി എൻറിക്കെയാണ് ടീമിന്റെ പരിശീലകൻ. ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിലെ ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പഞ്ചാബ് ബംഗളൂരു മത്സരത്തിൽ ഗാലറിയിൽ ഉയർന്ന ഒരു പോസ്റ്ററാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആർ സി ബിയുടെ മത്സരം കാണാൻ സ്റ്റേഡിയത്തിലെത്തിയ ഒരു ആരാധിക ഉയർത്തിയ പ്ലക്കാർഡ് ആരാധകരെ ഒന്നടങ്കം അമ്പരപ്പിച്ചിരിക്കുകയാണ്. ആർ സി ബി ഇത്തവണ ഫൈനലിൽ വിജയിച്ചില്ലെങ്കിൽ തന്റെ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യുമെന്ന് എഴുതിയ പോസ്റ്ററാണ് യുവതി ഉയർത്തിക്കാട്ടിയത്. മൊഹാലി സ്റ്റേഡിയത്തിൽ മത്സരം പുരോഗമിക്കുന്നതിനിടെയാണ് ആരാധികയുടെ കൗതുകകരമായ പ്ലക്കാർഡ് സ്ക്രീനിൽ തെളിഞ്ഞത്. ആർ സി ബിയുടെ വിജയത്തിന് പിന്നാലെ ഈ ചിത്രം വൈറലാവുകയും ചെയ്തു. അതേസമയം ജൂൺ മൂന്നിനാണ് I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫൈനൽ. I P എല്ലിന്റെ ചരിത്രത്തിൽ നാലാം തവണയാണ് ആർ സി ബി ഫൈനലിലെത്തുന്നതും. I P എല്ലിലെ കന്നി കിരീടമെന്ന പതിനേഴ് വർഷമായുള്ള വിരാട് കോഹ്ലിയുടെ കൂടി സ്വപ്ന സാക്ഷാത്കാരത്തിന് ഇനി ഒരു വിജയം മാത്രമാണ് ദൂരം. സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and sports news ഇന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.